നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
എന്റെ ജീവിതകാലം മുഴുവൻ തേജസ്വിനി മാഡത്തോട് കടപ്പെട്ടിരിക്കുക.
സത്യമ്മ, സത്യമ്മയുടെ ജീവൻ രക്ഷിച്ചത് തേജസ്വിനിയല്ല, എന്റെ കുഞ്ഞേച്ചിയാ. ആരോടും പറയാനും വയ്യല്ലോ ദൈവമേ.
നമ്മുടെ ലിറ്റിൽ മാസ്റ്റേഴ്സിന് ഒരു കയ്യടി കൂടി. ഇനി നമ്മൾ ആദരിക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അതിനായി കളക്ടർ മാഡത്തെയും സത്യമ്മയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വാ മോളെ, വാ വാ മോളെ.
നമ്മുടെ വിശിഷ്ടാതിഥി കളക്ടർ തേജസ്വിനി മാഡത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്.
അല്ല, ഇതൊക്കെ എന്തിനാ സത്യാമ്മേ?
ആ മോളെ, ഞാൻ ഫോണിൽ പറഞ്ഞിരുന്നില്ലേ ഇതിനെനിക്കൊരു അവസരം തരണോന്ന്. മോള് ചെയ്തതിന് പകരം ഇത്രയല്ലേ എനിക്ക് ചെയ്യാനാവൂ.
shalini, നിനക്കുള്ള ആദരവും ബഹുമാനവും ഞാൻ.
കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിക്ക് കിട്ടേണ്ടതായത്.
ഇനി തേജസ്വിനി മാഡത്തിനെ കുറിച്ച് സത്യമ്മ രണ്ടു വാക്ക് പറയുന്നതാണ്.
ഞാനിപ്പോ ഇന്ന് ഇവിടെന്നല്ല, ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവാൻ കാരണം ദേ ഈ നിൽക്കുന്ന തേജസ്വിനി മാഡമാണ്. തലചുറ്റി വഴിവക്കിൽ വീണുകിടന്ന എന്നെ കളക്ടർ മാഡമാ സ്വന്തം ഔദ്യോഗിക വാഹനത്തിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചതും ജീവൻ രക്ഷിച്ചതും. എന്റെ ജീവിതകാലം മുഴുവൻ തേജസ്വിനി മാഡത്തോട് കടപ്പെട്ടിരിക്കുക.
സത്യമ്മ, സത്യമ്മയുടെ ജീവൻ രക്ഷിച്ചത് തേജസ്വിനിയല്ല, എൻ്റെ കുഞ്ഞേച്ചിയാ. ആരോടും പറയാനും വയ്യല്ലോ ദൈവമേ.
തേജസ്വിനി മാഡത്തെ പറ്റി ഞാൻ അധികം സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പുതിയ കളക്ടർ മാഡം ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് നാട്ടിലെല്ലാം സംസാര വിഷയം. ആ കളക്ടർ മാഡത്തിന്റെ പേര് മാത്രം അറിയാതിരുന്നത്. ഇപ്പോ ആ പേര് കിട്ടി, തേജസ്വിനി. പേര് പോലെ തന്നെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ പ്രകാശം പരത്താൻ എത്തിയ ആൾ.
ഇനി തേജസ്വിനി മാഡം രണ്ട് വാക്ക്.
ആ, എല്ലാവർക്കും നമസ്കാരം. സത്യാമ്മയെ ഈ നാടിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സത്യാമ്മ ചെയ്യുന്ന നന്മകളെയും.
Vishnu ചേച്ചിയമ്മ എവിടെ?
ചേച്ചിമ്മ ചേച്ചിമ്മ വന്നില്ല.
വന്നില്ലല്ലേ? സാരമില്ല, ചേച്ചിയമ്മ വരും. സത്യടമ്മയും വന്നില്ലല്ലേ? ഉം, എന്നോട് വരാന്ന് പറഞ്ഞിരുന്നയാ. ബിഗ് ഫ്രണ്ട്, ആ ഫോൺ എന്തായിരുമോ? ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ അമ്മ എവിടെയാന്ന്. ലോക്ക് ഇങ്ങതാ, ഞാൻ തുറന്നുതരാം. ഉം. നീ നമ്പർ പറ.
ഈശ്വര, വിഷ്ണു ഏട്ടൻ.
നിന്റെ അമ്മ എടുക്കുന്നില്ലല്ലോ സത്യേ. ഫോണിങ് തന്നെ, ഞാൻ നോക്കട്ടെ. അമ്മ വന്നോണ്ടിരിക്കയായിരിക്കും, അതാ ഫോൺ എടുക്കാത്തത്. ദാ ബിഗ് ഫ്രണ്ട്. ബിഗ് ഫ്രണ്ട് ചേച്ചിയമ്മയെ പറ്റി ആലോചിച്ചിരിക്കുക. ബിഗ് ഫ്രണ്ട് വിഷമിക്കണ്ടാട്ടോ, ചേച്ചിയമ്മ ഇങ്ങോട്ട് തന്നെ വരും എന്നായാലും.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.